അയ്യപ്പൻ കോവിൽ നാലാം വാർഡിലെ എടക്കരോട്ടുപടി കമ്പനിപ്പടി റോഡിന്റെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുന്നു. വാഴൂർ സോമൻ എം എൽ എ അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് റോഡ് കോൺക്രീറ്റ് ചെയ്യുന്ന ജോലികൾ ആരംഭിച്ചു. പണി പൂർത്തിയായാൽ പ്രദേശവാസികൾ വർഷങ്ങളായി അൻ- അനുഭവിച്ച യാത്രാ ദുരിതത്തിനും പരിഹാരമാകും.
അയ്യപ്പൻകോവിൽ നാലാം വാർഡിലെ എടക്കരോട്ടുപടി കമ്പനിപ്പടി നിവാസികൾ വർഷങ്ങളായി യാത്രാ ദുരിതത്തിൽ വലയുകയായിരുന്നു. നൂറോളം കുടുംബങ്ങളുടെ യാത്രയ്ക്കുള്ള ഏക റോഡായിരുന്നു ഈ മൺപാത. മഴക്കാലമായാൽ ഫ്രണ്ടുള്ള ജീപ്പ് മാത്രമേ ഇതുവഴി പോകാൻ കഴിയൂ. ഇത് ജനങ്ങളുടെ യാത്രയ്ക്ക് തിരിച്ചടി നേരിട്ടു. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് പ്രദേശത്തെ ജനങ്ങൾ വർഷങ്ങളായി ആവശ്യം ഉന്നയിക്കുന്നതാണ്.
റോഡ് തീർത്തും ഒരു വണ്ടി പോലും കയറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒരു നാലഞ്ച് വർഷം, അഞ്ചല്ല പത്ത് വർഷം മുമ്പല്ല, അതിന് മുമ്പ് പ്രായം ചെന്ന ആൾക്കാരും എല്ലാം ഉണ്ട്. അവർക്കൊക്കെ ധൈര്യമായിട്ട് ഇപ്പോൾ റോഡിൽ നടക്കാനുള്ളൊരു പരുവത്തിന് നമ്മളെ മെമ്പർ എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ട് പദ്ധതികൾ പൂർത്തിയാക്കി എന്ന്.
ഈ ഭരണസമിതി നിലവിൽ വന്ന ശേഷം റോഡിന്റെ എഴുപത്തഞ്ച് മീറ്റർ ദൂരം കോൺക്രീറ്റ് ചെയ്തു. പഞ്ചായത്തിന്റെ ഫണ്ടിന്റെ അപര്യാപ്തത കാരണം തുടർന്ന് ഫണ്ട് അനുവദിക്കാൻ കഴിഞ്ഞില്ല. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യവുമായി പഞ്ചായത്ത് അംഗം എം എൽ എയെ സമീപിച്ചു. വാഴൂർ സോമൻ എം എൽ എ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു.
കരോട്ടുപടി കമ്പനിപ്പടി റോഡിൻ്റെ പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പീരുമേട് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ കിട്ടി തന്നതാണ് ഈ റോഡ് പണി പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. ഏകദേശം ഒരു ശക്കലം ഒരു നൂറ് മീറ്റർ അതിൽ കൂടുതലില്ല ഇനി പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള ഈ റോഡ് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ പണി പൂർത്തീകരിക്കുന്നു.
എം എൽ എ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് മുന്നൂറ്റി മുപ്പത് മീറ്റർ ദൂരമാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച കോൺക്രീറ്റ് ഇന്ന് അവസാനിക്കും. ഇരുപത് ദിവസത്തേക്ക് ഇതുവഴിയുള്ള ഗതാഗതവും നിരോധിച്ചു. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.